നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സലീഷ് നനദുർഗയ്ക്ക് ഇരിങ്ങാലക്കുട ടൈംസിന്റെ ആദരം. യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് ജേതാവ് സലീഷ് നനദുർഗയെ ഇരിങ്ങാലക്കുട ടൈംസ് ചീഫ് എഡിറ്റർ രാജീവ് മുല്ലപ്പള്ളി പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർച്ചയായി 14 മണിക്കൂർ സോപാന സംഗീതം ആലപിച്ചാണ് സലീഷ് നനദുർഗ യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയത്. Programme coordinator Rajesh Thamburu, Irinjalakuda Times staff അംഗങ്ങൾ എന്നിവർ തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. കപ്പാറ ആൽത്തറ വഴിയോരം ടൈൽ വിരിക്കുന്നു. മുരിയാട് പഞ്ചായത്ത് 16-ാം വാർഡിലെ കപ്പാറയിൽ വഴിയോര ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുന്നതിന് മുന്നോടിയായി ലോക്ക് ടൈൽ വിരിക്കുന്നു. രണ്ടാം നൂറുദിന പരിപാടിയുടെ 90-ാമത്തെ പരിപാടിയായ നിർമ്മാണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KU Vijayan അധ്യക്ഷത വഹിച്ചു. സുബ്രൻ പടിയത്ത് സ്വാഗതവും ശിവരാമൻ കൊളത്തപ്പിള്ളി നന്ദിയും പറഞ്ഞു.
വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഈ 16-ാം വാർഡിൽ തന്നെ ഏകദേശം 25 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ 16-ാം വാർഡിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയുള്ള പണികൾ ഈ വാർഡിലേക്ക് ലഭിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പഞ്ചായത്തിൻ്റെ തന്നെ ഭരണ നേതൃത്വത്തിലേക്ക് വിജയൻ ഉയർന്നു വരികയും അതിൻ്റെ ഭാഗമായി വിജയൻ ഈ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ നിരസിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ത്രിതല പഞ്ചായത്തുകളും ഭരണാധികാരികളും നിർബന്ധിതമാകുന്ന അവസ്ഥ സംജാതമായതുകൊണ്ടാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രക്തസാക്ഷി സംഗമം നടത്തി. നിയോജക മണ്ഡലം president Sanal Kallookaran, general secretary Ebin John, മണ്ഡലം പ്രസിഡന്റുമാരായ Jomon Manath, Sarath Das, Justin George, AS Sanal, municipal councillor Justin John, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീരാം ജയപാലൻ, മണ്ഡലം ഭാരവാഹികളായ MJ Jerome, Ashkar Sulaiman, booth president Davis Shaju തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചു. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സംസ്ഥാൻ തൃശൂരും തുറവൻകാട് ഊക്കൻ മെമ്മോറിയൽ സ്കൂളും സംയുക്തമായി പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചു. JSSന്റെ സൗജന്യ തൊഴിൽ പരിശീലനമായ പഴം പച്ചക്കറി സംസ്കരണ കോഴ്സ് പൂർത്തിയാക്കിയവരുടെ നേതൃത്വത്തിൽ നടന്ന വിപണന മേളയുടെ ഉദ്ഘാടനം മുരിയാട് പഞ്ചായത്ത് മെമ്പർ തോമസ് തൊകലത്ത് നിർവഹിച്ചു. ഊക്കൻ memorial school headmistress sister Germain, sister Gildas, JSS ജീവനക്കാരായ സഖി, അഞ്ജലി, JSS പഴം പച്ചക്കറി സംസ്കരണ ഗുണഭോക്താക്കൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ വിപണന മേളയിൽ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.